സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ വി ഐ. D, നീ ഇത് എന്തു ഭാവിച്ചാ? വെറുതെ കളിക്കാൻ നിൽക്കണ്ട കേട്ടോ. ഇത് നിനക്ക് കളിയായിട്ട് തോന്നുന്നുണ്ടോ? പോടി മോളെ, ഇനി അയാളൊരു പെൺകുട്ടിയോട് ഇങ്ങനെ പെരുമാറാൻ പാടില്ല. വേണ്ടടി, ഈ ഒരു പ്രാവശ്യത്തേക്ക് വിട്ടേക്ക്. ഇല്ല, ഇതിപ്പോ എത്രാമത്തെ തവണയാ? അപ്പോഴേക്കും അവർ ഇരുവരും അമ്പലത്തിനടുത്തേക്ക് എത്തിയിരുന്നു. ഒന്നുകൂടി ആലോചിച്ചിട്ട് പോരേടാ, ഇത് വലിയ പ്രശ്നമാവും. പറ്റില്ല, എൻ്റെ കഴുത്ത് പോയാലും ഞാനിനി പിന്നോട്ടില്ല. അതും പറഞ്ഞ് അവൾ അമ്പലത്തിനടുത്തായുള്ള ആൽമരത്തിന് ചുവട്ടിലിരിക്കുന്നവരുടെ അരികിലേക്ക് നടന്നു. ഈ ഭദ്രൻ ചേട്ടൻ എവിടെയാ? ഒരു പെൺശബ്ദം കേട്ടതും സംസാരിച്ചു കൊണ്ടിരുന്ന യുവാക്കൾ ഒരു നിമിഷം നിശബ്ദമായി. എന്താ? കൂട്ടത്തിൽ ഒരാൾ വീണ്ടും ചോദിച്ചു. അന്ന് ആ ഉത്സവത്തിന് അടിയുണ്ടാക്കിയ ഭദ്രൻ ചേട്ടനില്ലേ, കൃഷ്ണഗീതം ബസ്സൊക്കെ ഓടിക്കുന്ന? ഭദ്രേട്ടൻ ഒരിടം വരെ പോയിരിക്കുക. കൂട്ടത്തിൽ ഒരാൾ പറഞ്ഞു. അയ്യോ, ഇനി എപ്പോഴാ വരിക? അറിയില്ല, എന്തിനാ? ഏയ്, ഒരു അത്യാവശ്യ കാര്യം പറയാനുണ്ടായിരുന്നു. ആ ചേട്ടൻ്റെ നമ്പർ കിട്ടാൻ വല്ല വഴിയുണ്ടോ? അത്രയ്ക്ക് അത്യാവശ്യമാണോ? ആ അതെ. അത് കേട്ടതും ഒരാൾ തൻ്റെ ഫോണിൽ നോക്കി ഭദ്രൻ്റെ നമ്പർ പറഞ്ഞു കൊടുത്തു. അവളത് ഡയൽ ചെയ്ത് സേവ് ചെയ്തു വച്ചു. Thank you. അതും പറഞ്ഞവൾ തിരിഞ്ഞതും പിന്നിൽ നിന്നും ഒരു വിളി വന്നു. കുട്ടിയുടെ പേരെന്താ? ആര്യ. അതും പറഞ്ഞവൾ റോഡിലേക്കിറങ്ങി. അവിടെ അവളെ കാത്ത് പൊടിമോള് നിൽക്കുന്നുണ്ടായിരുന്നു. എന്തായി? പൊടിമോൾ ആകാംക്ഷയോട് ചോദിച്ചു. ആളെ കിട്ടിയില്ല, പക്ഷേ നമ്പർ കിട്ടി. പ്രശ്നമാവോടി? ഏയ്, എന്ത് പ്രശ്നം? നമ്മളാണ് ചെയ്യിച്ചതെന്ന് ആരും അറിയില്ല. ഒരു ഈച്ചക്കുഞ്ഞു പോലും അറിയാതെ ഭദ്രൻ ചേട്ടൻ അത് ഡീൽ ചെയ്തോളൂ. അതിലെന്താ നിനക്ക് ഇത്ര ഉറപ്പ്? ഈ സിനിമയിലൊക്കെ അങ്ങനെയാണല്ലോ, ബാക്കിയൊക്കെ വിദ്യ. അതും പറഞ്ഞവൾ പൊടിമോളുടെ കൈയും പിടിച്ച് മുന്നോട്ട് നടന്നു. വീട്ടിലേക്കുള്ള ഗേറ്റ് കടന്നതും അപ്പുറത്തെ വീട്ടിൽ കിടക്കുന്ന കാറ് കണ്ട അവളുടെ മുഖം വീർത്തു. അവൾ ദേഷ്യത്തിൽ വീട്ടിൽ കയറിയതും ഉമ്മറത്ത് തന്നെ നാമം ജപിച്ച അച്ഛമ്മ ഇരിക്കുന്നുണ്ട്. സമയം ആറ് മണി കഴിഞ്ഞല്ലോ, നീയൊക്കെ ഇത്രയും നേരെ എവിടെയായിരുന്നു? നാലരയ്ക്ക് ക്ലാസ് കഴിയില്ലേ? കുടുംബത്തിൽ പിറന്ന പെൺകുട്ടിയോൾ അഞ്ചു മണിക്ക് മുമ്പേ വീട്ടിൽ കയറും. ആണോ? എന്നാൽ ഞാനേ കുടുംബത്തിലല്ല ഹോസ്പിറ്റലിലാണ് പിറന്നത്. അതും പറഞ്ഞ് നേരെ അവൾ അടുക്കളയിലേക്കാ പോയത്. സ്ലാബിലായി അടച്ചു വച്ചിരിക്കുന്ന ചായ എടുത്തവൾ ചെയറിലേക്കിരുന്നു.
ആ പാത്രത്തിൽ പപ്സ് ഇരിക്കുന്നുണ്ട്. പാത്രം കഴുകിക്കൊണ്ടിരുന്ന അമ്മ പറഞ്ഞു. പപ്സോ? എവിടുന്നാ? അവൾ അതെടുത്തുകൊണ്ട് ചോദിച്ചു. നീ കണ്ടില്ലേ, അപ്പുറത്ത് സന്ദീപ് മോനും ഭാര്യയും വന്നിട്ടുണ്ട്. അവര് കൊണ്ടുവന്നതാ. ആ കുട്ടിക്ക് വിശേഷമുണ്ടെന്ന്, അഞ്ച് മാസായി. അത് കേട്ടതും അവൾ എടുത്ത പപ്സ് അതുപോലെ തന്നെ തിരിച്ചു വച്ചു. അമ്മാളോ. അപ്പോഴേക്ക് ഉമ്മറത്ത് നിന്ന് അച്ചമ്മയുടെ വിളി വന്നിരുന്നു. അവൾ ഒറ്റയടിക്ക് ഗ്ലാസ്സിലെ ചായ മുഴുവൻ കുടിച്ചു തീർത്ത ശേഷം ഉമ്മറത്തേക്ക് പോയി. ഇത് കുറച്ച് രാസ്നാദിപ്പൊടിയാ, ഇതാ വൈഗമോൾക്കൊന്ന് കൊണ്ടു കൊടുക്ക്. വൈഗമോളോ? ഏത് വൈഗമോള്? അവൾ സംശയത്തോടെ ചോദിച്ചു. നമ്മുടെ സന്ദീപ് മോന്റെ ഭാര്യ. ആ കുട്ടിക്ക് ഇവിടെ വന്ന് വെള്ളം മാറി കുളിച്ചപ്പോ ചെറിയൊരു ജലദോഷം. ആഹാ, ഭാര്യയുടെ ജലദോഷം മാറണമെങ്കിൽ സന്ദീപ് മോനോട് ഇവിടെ വന്ന് വാങ്ങാൻ പറ. അവിടെ കൊണ്ടുപോയി കൊടുക്കാൻ ഇവിടെ വാല്യക്കാരിയൊന്നുമില്ല. അതും പറഞ്ഞ് അവൾ കരി തുള്ളി അകത്തേക്ക് പോയി. കുറച്ച് ദിവസമായി നിന്റെ മോൾക്ക് അഹങ്കാരവും തർക്കുത്തരവും കൂടുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട. അച്ഛമ്മ മുറ്റത്ത് നിൽക്കുന്ന അമ്മയോടായി പറഞ്ഞു. അമ്മ അത് കേൾക്കാത്ത ഭാവത്തിൽ മുറ്റം അടിക്കാൻ തുടങ്ങി. നീ ഇന്ന് നേരം വൈകി എത്തിയെന്ന് അമ്മ പറഞ്ഞു. ആറു മണി വരെ നീ എവിടെയായിരുന്നു? കഴിക്കാൻ നേരം അച്ഛൻ ചോദിച്ചു. അത് അച്ഛാ, ഞാനൊരു ബുക്ക് വാങ്ങാൻ വേണ്ടി. സാറ് പറഞ്ഞു നാളെ എല്ലാവരും അത് വാങ്ങിയിട്ട് വന്നാൽ മതിയെന്ന്. ഏത് ബുക്ക്? അച്ഛൻ വിശ്വാസം വരാതെ വീണ്ടും ചോദിച്ചു. Degree level prelims and mains. അച്ഛനൊന്ന് അമർത്തി മൂളിയതും അവൾ ഒളികണ്ണിട്ട് അച്ഛമ്മയെ നോക്കി. തനിക്കിട്ടൊരു പാര പണിയാൻ നോക്കിയിരുന്നതായിരുന്നു. ഞാനിപ്പോഴാ ഒരു കാര്യം ഓർത്തത്. നമ്മുടെ വടക്കേലെ ശാരദ ഇവൾക്കൊരാലോചന കൊണ്ടുവന്നിട്ടുണ്ട്. പയ്യൻ എഞ്ചിനീയറാ. അച്ഛമ്മ അച്ഛനോടായി പറഞ്ഞതും അവൾ കഴിക്കൽ നിർത്തി എഴുന്നേറ്റു. നിന്റെ അഭിപ്രായം എന്താ അമ്മാളു? അച്ഛൻ ചോദിച്ചു. എനിക്കിപ്പോ കല്യാണം വേണ്ട അച്ഛേ, ആദ്യം ഒരു ജോലി കിട്ടട്ടെ. ജോലി കിട്ടണ നോക്കിയിരിക്കാൻ തുടങ്ങിയിട്ട് വർഷം രണ്ടു മൂന്നായി. ഈ വരണ കർക്കിടകത്തിൽ നിനക്ക് ഇരുപത്തിരണ്ടാവാനാ പോണേ. അതോ ഇപ്പോഴും അവനെ മനസ്സിലിട്ട് നടക്കാണോ നീ? അച്ഛമ്മയുടെ വകയായിരുന്നു അത്. അച്ഛമ്മേ! അവൾ ദേഷ്യത്തിൽ വിളിച്ചു. അച്ഛൻ്റെ രൂക്ഷമായ നോട്ടത്തിൽ മറ്റൊന്നും പറയാതെ കൈ കഴുകി അവൾ റൂമിലേക്ക് നടന്നു. ഇതിനെല്ലാത്തിനും കാരണം പണ്ടാർക്കാലനാ തെണ്ടി നാറി സന്ദീപ്. എൻ്റെ അമ്മായിയുടെ മകനാ. ചെറുപ്പം മുതൽ എല്ലാവരും പറഞ്ഞു വെച്ചതാ സന്ദീപിൻ്റെ പെണ്ണാണ് അമ്മാളൂന്ന്.
അമ്മാളു എന്ന എൻ്റെ പേരിന് പിന്നിൽ പോലും ഒരു കഥയുണ്ട്. ഈ സന്ദീപിൻ്റെ അമ്മ, അതായത് എൻ്റെ അമ്മായി, രണ്ടാമത്തെ പ്രസവത്തോടെ മരിച്ചു. അവരുടെ ഓർമ്മയ്ക്കാ അവരുടെ പേര് അച്ചമ്മ എനിക്കിട്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ചെറുപ്പം മുതൽ സന്ദീപ് എൻ്റെ ആണെന്ന് പറഞ്ഞ് പറഞ്ഞ് എൻ്റെ മനസ്സിലതങ്ങ് പതിഞ്ഞു. അയാളൊരു പഠിപ്പിയായതിനാൽ ഇരുപത്തിനാലാമത്തെ വയസ്സിൽ ഗവൺമെൻറ് ജോലി കിട്ടി. ഇനിയാണ് ട്വിസ്റ്റ്. ഞാൻ ഡിഗ്രി തേർഡ് ഇയർ പഠിക്കുന്ന കാലം. ഒരു ഞായറാഴ്ച ഈ സന്ദീപ് എൻ്റെ വീട്ടിലേക്ക് കയറി വന്നു. അവനും അവൻ്റെ ഓഫീസിലെ വൈകിയായിട്ട് മുടിഞ്ഞ പ്രേമത്തിലാണെന്നും അവനവളെ കല്യാണം കഴിക്കണമെന്നും അതിന് തടസ്സമായിട്ട് അമ്മാവൻ, അതായത് എൻ്റെ തന്തപ്പടി നിൽക്കരുതെന്നും പറഞ്ഞ് അപേക്ഷിച്ചോണ്ട്. ആദ്യം വലിയൊരു പൊട്ടിത്തെറി ഉണ്ടായെങ്കിലും പിന്നീട് അതൊരു ഒത്തുതീർപ്പായി. അവനെന്നെ നൈസായിട്ട് തേച്ചൊട്ടിച്ച് വൈകിയെ അങ്ങ് കെട്ടി. അന്ന് ഞാൻ എടുത്ത ശപഥമാണ് ഒരു സർക്കാർ ജോലി വാങ്ങിയിട്ട് അവൻ്റെ മുന്നിലൂടെ നടക്കുമെന്ന്. അങ്ങനെ ഡിഗ്രി കഴിഞ്ഞതും നേരെ ടൗണിലെ number one P S C coaching സെൻറ്ററിൽ ചേർന്നു. ഇപ്പം മൂന്ന് വർഷമായി പി എസ് സി എക്സാം എഴുതാൻ തുടങ്ങിയിട്ട്. എന്താണാവോ എൻ്റെ പേര് മാത്രം ലിസ്റ്റിലൊന്നും വരുന്നില്ല. എന്നുവെച്ച് ഈ ആര്യ തളരില്ല. ഈ അപമാനങ്ങളെല്ലാം എനിക്ക് മോട്ടിവേഷനാണ്. I am motivated. ഇന്ന് ഞാൻ ഈ ബുക്കിലെ പകുതി ക്വസ്റ്റ്യൻ ആൻസർ കവർ ചെയ്യും. അവൾ ബുക്കും എടുത്ത് നേരെ ഉമ്മറത്തിണ്ണയിൽ വന്നിരുന്നു. നമ്മളിരുന്ന് പഠിക്കുന്നത് നാലാൾ കാണണം, അതെനിക്ക് നിർബന്ധമാണ്. കുറച്ച് നേരമൊക്കെ വായിച്ചെങ്കിലും ഒന്നും മനസ്സിൽ നിൽക്കുന്നില്ല, മറന്നു പോണു. ആ കാലമാടൻ്റെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോയപ്പോൾ എൻ്റെ ബുദ്ധി ഓർമ്മശക്തിയും കൂടെ കൊണ്ടുപോയെന്നാ തോന്നുന്നത്. അവളിരുന്ന് പിറുപിറുത്തു. അതേ സമയമാണ് അവൾക്ക് ഭദ്രൻ്റെ കാര്യം ഓർമ്മ വന്നത്. അതോടെ വേഗം ബുക്ക് അടച്ച് റൂമിലേക്ക് വന്ന് ഫോൺ എടുത്തു. ഈ സമയത്ത് വിളിച്ച തെറ്റിദ്ധരിക്കോ? ഏയ് ഇല്ല, ഗുണ്ടകൾ തൻ്റെ ജോലികളെല്ലാം കഴിഞ്ഞ് ഇപ്പോഴല്ലേ ഫ്രീ ആവാം. അവൾ ഓരോന്നും ചിന്തിച്ച് നമ്പറിലേക്ക് ഡയൽ ചെയ്തു. ഹലോ. മറുഭാഗത്ത് നിന്നുള്ള ഗാംഭീര്യം നിറഞ്ഞ ശബ്ദം കേട്ട അവളുടെ ഹൃദയമിടിപ്പ് ഒരു നിമിഷം തെറ്റി. വാക്കുകൾ പോലും പുറത്തേക്ക് വരാതെ നിന്നുപോയി അവൾ. ആരാ ഭദ്രേട്ട ഈ നേരത്ത്? ആവോ അറിയില്ലടാ, ഒരു പെൺകുട്ടിയാ, വിക്കി വിക്കി എന്തൊക്കെയോ പറഞ്ഞു. എനിക്കങ്ങൊന്നും മനസ്സിലായില്ല, റോങ് നമ്പറായിരിക്കും. ഭദ്രൻ ഫോൺ പോക്കറ്റിലേക്കിട്ട് പാറയുടെ മുകളിലേക്കിരുന്നു. ഉം, ഇതൊന്നും അത്ര ശരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. വൈകുന്നേരം ഒരു പെൺകുട്ടി അന്വേഷിച്ചു വരുന്നു, രാത്രി പന്ത്രണ്ട് മണിക്ക് ഏതോ ഒരു പെൺകുട്ടി വിളിക്കുന്നു. ഉം, നടക്കട്ടെ നടക്കട്ടെ, നമ്മളൊന്നും പറയുന്നില്ലേ. കൂട്ടത്തിലൊരുത്തൻ ആക്കി ചിരിച്ചു.
അല്ലെങ്കിൽ വേണ്ട, ഞാൻ മലക്ക് പോവാൻ മാലയിട്ട് പോയി. അല്ലെങ്കിൽ ഇതിനുള്ള ഉത്തരം ഞാൻ തന്നേനെ നിനക്ക്. ഭദ്രൻ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് മുണ്ടും മടക്കി കൊടുത്തു. അല്ലെങ്കിലും ഈ മലയ്ക്ക് പോക്കോടുകൂടി ഭദ്രേട്ടൻ നന്നാവൂന്ന് എൻ്റെ മനസ്സ് പറയുന്നുണ്ട്. അതിനുവേണ്ടിയാ ഏട്ടൻ്റെ അമ്മ നിർബന്ധിച്ചാണെങ്കിലും മലക്ക് പോവാൻ മാല ഇടിപ്പിച്ചത്. ഇനിയും ഇവിടെ നിന്ന് എൻ്റെ വ്രതം മുടങ്ങും, അതുകൊണ്ട് ഞാൻ പോവാ. പിന്നെ നിനക്കുള്ളത് ഞാൻ വച്ചിട്ടുണ്ടോ ശരത്തെ, മുതലും പലിശയും ചേർത്ത് ഞാൻ ഒരു ദിവസം തരാം. അതും പറഞ്ഞ് ഭദ്രേട്ടൻ മുന്നോട്ട് നടന്നുവെങ്കിലും എന്തോ ഓർത്ത പോലെ പെട്ടെന്ന് തിരിഞ്ഞു. ഞാൻ പോയി വരുന്നതിന് മുമ്പ് നമ്മുടെ അടിവാരത്ത് ഒളിപ്പിച്ചു വെച്ച വാറ്റിലോ കുപ്പിയിലോ ആരെങ്കിലും തൊട്ടാ ബാക്കി അപ്പോ ഞാൻ പറയാം. താക്കിതുപോലെ പറഞ്ഞവൻ മുന്നോട്ട് നടന്നു. രാവിലെ തന്നെ അച്ഛമ്മയുടെ ബഹളം കേട്ടാണ് അമ്മാള് ഉറക്കം എഴുന്നേറ്റത്. അത് ഇന്നും പതിവായതുകൊണ്ട് അവൾക്ക് പ്രത്യേകിച്ച് പുതുമയൊന്നും തോന്നിയില്ല. മറ്റൊന്നുമല്ല, നല്ല ഒന്നാന്തര അമ്മായിയമ്മ പോര്. രാവിലെ തുടങ്ങും അമ്മയും അച്ഛമ്മയും തമ്മിലുള്ള വഴക്ക്. അവൾ എഴുന്നേറ്റ് മുഖം കഴുകി പല്ല് തേച്ച് അടുക്കളയിലേക്ക് നടന്നു. നിനക്ക് കുറച്ച് നേരത്തെ എഴുന്നേറ്റൂടെ അമ്മാളു? നീ ചെയ്യുന്നതിനൊക്കെ വഴക്ക് കേൾക്കുന്നത് എനിക്കാ. നിന്നെ ഞാൻ മര്യാദക്ക് വളർത്താത്തോണ്ടാണെന്നാ അമ്മ അവളോടായി പറഞ്ഞു. അമ്മ അതൊന്നും ശ്രദ്ധിക്കാൻ നിൽക്കണ്ട. അവൾ നിസ്സാരമട്ടിൽ പറഞ്ഞ് ചായ എടുത്ത് അടുക്കള ഭാഗത്തേക്ക് വന്നിരുന്നു. പടിഞ്ഞാറേതിൽ പരമേശ്വരന്റെയും ഭാമയുടെയും ഒരേ ഒരു കൺമണിയാണ് ആര്യ എന്ന അമ്മാളു. ഒറ്റ മോളായതിനാൽ എല്ലാവരുടെയും സ്നേഹവും വഴക്കും ഒരുപോലെ കിട്ടും. അവൾ ഓരോന്ന് ആലോചിച്ച് അടുക്കള ഭാഗത്തിരിക്കുമ്പോഴാണ് അപ്പുറത്തെ വീട്ടിൽ സന്ദീപ് നിൽക്കുന്ന കണ്ടത്. അയാളൊന്ന് ചിരിച്ചതും അമ്മാളും മുഖത്തൊരു പുഞ്ചിരി വരുത്തി അകത്തേക്ക് കയറിപ്പോയി. ഉച്ചക്ക് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അവൾ ബാഗും എടുത്തിറങ്ങി. രണ്ടരയ്ക്കാണ് ക്ലാസ് തുടങ്ങുന്നത്. ഒന്നരയ്ക്ക് വീട്ടിൽ നിന്നും ഇറങ്ങും. ഇന്നെങ്കിലും നാണം കെടാതെ തിരിച്ചു വരാൻ പറ്റണേ എൻ്റെ ദേവി. അവൾ പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. അമ്മാളു! പിന്നിൽ നിന്നും വിളി കേട്ടതും അവൾ ദേഷ്യത്തിൽ തിരിഞ്ഞു. നിന്നോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട് പൊടിമോളെ, അയാളുടെ മുന്നിൽ വെച്ച് എന്നെ അമ്മാളൊന്നും വിളിക്കരുതെന്ന്. ആര്യ അപ്പുറത്തെ വീട്ടിൽ നിൽക്കുന്ന സന്ദീപിനെ നോക്കി പതിയെ പറഞ്ഞു. എന്നാ പിന്നെ ഞാൻ നിന്നെ ആര്യ പി പിന്ന് വിളിക്കാം. പൊടിമോളെ, എനിക്ക് ദേഷ്യം വരുന്നുണ്ടേ. എടി, ഞാൻ ആ മറ്റേ കാര്യം ചോദിക്കാൻ വേണ്ടി വിളിച്ചതാ. എന്തായി, നീ വിളിച്ചോ? ഉം, വിളിച്ചു. പക്ഷെ ഞാൻ എന്താ പറഞ്ഞതെന്ന് എനിക്കും മനസ്സിലായില്ല, ആൾക്കും മനസ്സിലായില്ല. മൊത്തത്തിലൊരു വിറയല്. എന്തായാലും ഒന്നുകൂടി നോക്കാം. അല്ല, നിനക്കിന്ന് ക്ലാസ്സില്ലേ? എക്സാമാണ്, അത് കഴിഞ്ഞിട്ടിപ്പോൾ വന്നേ ഉള്ളൂ. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഞാൻ ഒറ്റയ്ക്ക് വരണമല്ലേ? എന്നാ ഞാൻ പോവാം. അവളൊരു ദീർഘനിശ്വാസത്തോടെ പറഞ്ഞ് പുറത്തേക്ക് നടന്നു. സന്ദീപിൻ്റെ അനിയത്തിയാണ് പൊടിമോളെന്ന സംഗീത. അമ്മാളുവിന് നാല് വയസ്സുള്ളപ്പോഴാണ് പൊടി ജനിച്ചതും അവളുടെ അമ്മ മരിച്ചതും.
സന്ദീപിൻ്റെ കല്യാണത്തോടു കൂടി അമ്മാള് പൊടിയുമായി വലിയ കൂട്ടൊന്നുമില്ല. ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ ഒപ്പം വരും. ചില കാര്യങ്ങൾ പരസ്പരം തുറന്ന് സംസാരിക്കും. അതിൽ കൂടുതലൊന്നുമില്ല. പണ്ട് മുതലേ അമ്മാളും അങ്ങനെയാണ്. അവൾക്ക് പറയത്തക്ക ഫ്രണ്ട്സൊന്നുമില്ല. ചെറുപ്പം മുതൽ ഒറ്റപ്പെട്ട് നടക്കുന്നവളാ. ആരുമായും അധികം കൂട്ടുകൂടാൻ ആഗ്രഹിക്കാറുമില്ല. വ്യത്യസ്തമായിട്ട് ചിന്തിക്കുന്ന ആള്. ദേവി കാത്തോണേ. അവൾ കണ്ണടച്ച് പ്രാർത്ഥിച്ച് ക്ലാസ്സിലേക്ക് കയറി. ഒരു നാൽപ്പതോളം കുട്ടികളുള്ള ബാച്ചാണത്. എന്നത്തെയും പോലെ ആരുടെയും കണ്ണെത്താത്ത ഒരു മൂലയിൽ പോയി അവളിരുന്നു. രണ്ടരയായതും ഒരു ഷൂവിൻ്റെ ശബ്ദം ക്ലാസ്സിനടുത്തേക്കായി വന്നു. ഷർട്ടും പാൻസും ഇട്ട് കയ്യിൽ ഒരു ബുക്കുമായി ഇരുപത്തേഴോ ഇരുപത്തെട്ടോ വയസ്സ് തോന്നിക്കുന്ന ഒരാൾ. അയാൾ വന്നതും ക്ലാസ് നിശബ്ദമായി. ഏതോ പ്രോബ്ലം പറഞ്ഞ് ബോർഡിൽ അതിൻ്റെ ആൻസർ ചെയ്തു വെച്ചു. എല്ലാവരും അത് മനസ്സിലാക്കി ബുക്കിലേക്ക് എഴുതി. സമയം നാല് മണിയായതും അയാൾ ബുക്ക് അടച്ചു വെച്ച് ടേബിളിൽ ചാരിയിരുന്നു. അവസാനത്തെ അരമണിക്കൂർ ക്വസ്റ്റ്യൻ ചോദിക്കുന്ന സമയമാണ്. അമ്മാളു കണ്ണുകൾ ഇറുക്കി അടച്ച് മുന്നിലിരിക്കുന്ന കുട്ടിയുടെ മറവിലായിരുന്നു. നെഞ്ചിടിപ്പ് വല്ലാതെ ഉയർന്നിരുന്നു അവളുടെ. എന്നത്തെയും പോലെ അവളുടെ പേര് ആ ക്ലാസ്സിൽ മുഴങ്ങി. ആര്യ പി പി. എപ്പോഴത്തെയും പോലെ ആ പേര് കേട്ട് ക്ലാസ്സിൽ ഒരു ചിരി നിറഞ്ഞു. പി പി അല്ലടാ ചെണ്ട. ഇയാൾക്ക് എന്നെ ആര്യാന്ന് വിളിച്ചാ പോരെ, എന്തിനാ പി പി കൂട്ടി വിളിക്കുന്നത്? അല്ലെങ്കിലും എൻ്റെ തന്തപ്പടിയെ പറഞ്ഞാ പോരെ. ആര്യ പരമേശ്വരൻ എന്നിടാതെ ആര്യ പി പി എന്നിട്ടിരിക്കുന്നു. അവൾ പിറുപിറുത്തുകൊണ്ട് എഴുന്നേറ്റ് നിന്നു. സാർ അവളെ നോക്കി ചോദ്യം പറയാൻ തുടങ്ങി. അവൾ ശ്രദ്ധാപൂർവം അത് കേട്ടു നിന്നു. എയുടെ സഹോദരനാണ് ബി. സിയും ഡിയും സഹോദരിമാരാണ്. ഡിയുടെ അമ്മയാണ് എ. എന്നാൽ ബി സിയുടെ ആരാണ്? അമ്മയായിരിക്കും സാർ. അല്ല അല്ല അച്ഛൻ. അയ്യോ സോറി, ഏട്ടനോ ചേച്ചിയോ ആയിരിക്കും. അവൾ പറയുന്ന കേട്ട് ക്ലാസ്സിൽ ഒരു കൂട്ടച്ചിരി ഉയർന്നു. താൻ ഏതെങ്കിലും ഒരു ഉത്തരത്തിൽ ഉറച്ചു നിൽക്ക ആര്യ പി പി. അയാൾ ചിരി അടക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു. അനിയത്തിയോ അനിയനോ ആയിരിക്കും. ദേ വീണ്ടും. ഞാനാണോ ഇതിൽ നിന്ന് ഉത്തരം കണ്ടുപിടിച്ച് തരേണ്ടത്? അമ്മാവനാണ് സാർ. കുറച്ചു നേരത്തെ ആലോചനയ്ക്ക് ശേഷം അവൾ പറഞ്ഞു. ഇതാദ്യമേ ആലോചിച്ച് പറയായിരുന്നില്ലേ? ആവശ്യമില്ലാത്ത ഓരോ മണ്ടത്തരങ്ങളെ വിളിച്ചു പറയുന്നു. ഇരുന്നോളൂ. അയാൾ പറഞ്ഞതും അമ്മാള് സീറ്റിലിരുന്നു. എങ്ങനെയായാലും എന്താ, ശരിയുത്തരം പറഞ്ഞാൽ പോരെ. ഇയാളുടെ അന്ത്യം അടുക്കാറായിട്ടുണ്ട്. ഈ ക്ലാസ്സിൽ ഇത്രയും കുട്ടികളുണ്ടായാലും എന്നും വന്ന് എൻ്റെ പേര് വിളിക്കും. അയാളുടെ ആര്യ പി പി എന്നുള്ള വിളി കേൾക്കുമ്പോൾ തന്നെ എനിക്കങ്ങോട്ട് വിറഞ്ഞു. ചിന്തകൾക്കിടയിൽ എപ്പോഴോ ബെല്ലടിച്ചു. എല്ലാ ദിവസവും അവളൊരു പരിഹാസ കഥാപാത്രമായതിനാൽ ഒന്നെങ്കിൽ ക്ലാസ് കഴിഞ്ഞതും എല്ലാവരും ഇറങ്ങും മുമ്പേ ഇറങ്ങും, അല്ലെങ്കിൽ ഏറ്റവും അവസാനം. ഇന്ന് എല്ലാവരും ഇറങ്ങിക്കഴിഞ്ഞിട്ടാണ് അവൾ ഇറങ്ങാൻ നിന്നത്. സാറ് ക്ലാസ്സിൽ തന്നെ നിൽക്കുന്ന കണ്ട അമ്മാളു അയാൾ പോവാൻ വേണ്ടി മാത്രം പതിയെ ബുക്കുകൾ ബാഗിലേക്ക് എടുത്തു വച്ചു. അത് കണ്ട് അയാൾ അവളിരിക്കുന്ന ടേബിളിന് മുന്നിൽ വന്നു നിന്നു.
സന്ദീപും വൈഫും വന്നിട്ടുണ്ടല്ലേ? അയാൾ ചോദിച്ചതും അമ്മാളൊന്ന് മൂളി. കാര്യം വേറൊന്നുമല്ല, സന്ദീപിൻ്റെ ഫ്രണ്ടാണ് ഈ നിൽക്കുന്ന സാറ്, വരുൺ മേനോൻ. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ നിന്ന് മാറാൻ അച്ഛൻ സമ്മതിക്കാത്തതും ഇത്രയേറെ നാണക്കേട് സഹിച്ചിട്ടും ഇവിടെ തന്നെ നിൽക്കേണ്ടി വന്നതും. എന്താണ് ആര്യ പി പിയുടെ ഫ്യൂച്ചർ പ്ലാൻ? അയാൾ കൈകൾ കെട്ടി നിന്ന് ചോദിച്ചു. അത് തന്നെ കളിയാക്കുന്നത് പോലെയാ അമ്മാളുവിന് തോന്നിയത്. ഇപ്പോൾ ഒരു ഒന്നര ജി ബിയുടെ പ്ലാനാണ് ചെയ്തിരിക്കുന്നത്. അത് വൈകുന്നേരം ആകുമ്പോഴേക്കും തീരും. അതുകൊണ്ട് ഭാവിയിൽ ത്രീ ജി ബിയുടെ ചെയ്യണമെന്നാ പ്ലാൻ. പിന്നെ അൺലിമിറ്റഡ് കോളും. ഇപ്പം പിന്നെ രാത്രി പന്ത്രണ്ട് മണി മുതൽ ആറ് മണി വരെ അൺലിമിറ്റഡ് നെറ്റ് ഉള്ളത് കൊണ്ട് ജീവിച്ച് പോവുകയാണ് സർ. സീരിയസ് ആയി പറഞ്ഞ് ബാഗ് കൊടുത്ത് ആര്യ പുറത്തേക്ക് നടന്നു പോയി. വരുണിന് രണ്ട് സെക്കൻഡ് വേണ്ടി വന്നു അവൾ കളിയാക്കിയതാണെന്ന് മനസ്സിലാക്കാൻ. അതവനിൽ ഒരു പുഞ്ചിരി സൃഷ്ടിച്ചു. തുടരും.